ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
പതിർമാറ്റി വിളവേൽക്കാൻ യജമാനനെത്തുമ്പോൾ കതിർകൂട്ടി വിധിയോതും നേരം. പതിർമാറ്റി വിളവേൽക്കാൻ യജമാനനെത്തുമ്പോൾ കതിർകൂട്ടി വിധിയോതും നേരം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം. അവനായി അളന്നിടും ദൈവം.
Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹൃദയപൂർവ്വം അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 309-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. അത് തന്നെയുമല്ല, ഈ വർഷത്തെ സമാപന സന്ദേശമായിട്ട് ഇത് ഇരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉൽപ്പത്തി പുസ്തക പഠനത്തിലൂടെ നമ്മോട് ഇടപെട്ടിട്ടുണ്ട് എന്ന് തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി നാം പ്രസ്താവിക്കുവാൻ ധൈര്യപ്പെടുകയാണ്. തുടർന്ന് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൽ പാപത്തിൻ്റെ കഠിനമായ പ്രലോഭനം തൻ്റെ നേർക്ക് വന്നപ്പോൾ അതിനെ ജയിച്ച യോസഫ് എന്ന മഹാഭക്തനെ, യൗവനക്കാരനെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കാണിച്ചു തരികയായിരുന്നു. നാം ഓർത്തതുപോലെ പാപം ചെയ്യാതെ തന്നെത്താൻ കാത്ത യോസഫിനെ സ്വർഗം ആദരിക്കുന്നതും ഇതേ അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിലൊന്നാമത് നാം ഓർത്തത് ദൈവം അവനോട് കൂടെ ഇരുന്നു എന്നുള്ളതാണ്. 21-ാം വാക്യത്തിലും 23-ാം വാക്യത്തിലും യഹോവ യോസഫിനോടുകൂടെ ഇരുന്നു എന്നുള്ളത് ദൈവം യോസഫിനെ ആദരിച്ചതിൻ്റെ ആദ്യത്തെ വിഷയമായി നാം കാണുകയുണ്ടായി. നാം കർത്താവിനായിട്ട് നിന്നാൽ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചാൽ, ലോകം എത്ര വലിയ പ്രലോഭനങ്ങൾ കൊണ്ടുവന്നാലും ദൈവകൃപയിൽ ശരണപ്പെട്ട് അതിനോട് നോ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് യോസഫിനെ സ്വർഗം എങ്ങനെ ആദരിച്ചുവെന്നാണ് നാം ഇന്ന് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. 21-ാം വാക്യത്തിലാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു. തുടർന്ന് പറയുന്നത് ശ്രദ്ധിച്ചാലും, കാരാഗൃഹ പ്രമാണിക്ക് യോസഫിനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ഇവിടെ കാണുവാൻ കഴിയുന്നത്, കുറ്റാരോപിതനായി കാരാഗൃഹത്തിലേക്ക് വന്ന യോസഫിനോട് കാരാഗൃഹ പ്രമാണിക്ക് കൃപ തോന്നുന്നത്, ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് തികച്ചും ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. മിസ്രയീം മുഴുവൻ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. പൊത്തിഫേറിൻ്റെ ഭാര്യ പറഞ്ഞ കള്ളത്തരം ദൈവത്തിനറിയാം. പൊത്തിഫേർ അവനെ രാജാവിൻ്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിലാക്കുന്നതും സ്വർഗത്തിനറിയാം. തൻ്റെ ദാസനായ യോസഫ് എത്രമാത്രം വിശ്വസ്തയോടുകൂടെ രഹസ്യ തലങ്ങളിൽ പ്രവർത്തിച്ചുവെന്നുള്ളത് സ്വർഗത്തിലെ മഹാന്യായാധിപനായ ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം ചെയ്യുന്ന പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. കാരാഗൃഹ പ്രമാണിക്ക് യോസഫിനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരുടെ മുൻപാകെ ദൈവമാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരസ്യ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ നാം അനുഭവിക്കണമെങ്കിൽ രഹസ്യ ജീവിതത്തിൽ ആ കൃപയോടുകൂടെ പെരുമാറുവാനും ദൈവകൃപയ്ക്ക് വിധേയപ്പെട്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവഹിതപ്രകാരം വിശുദ്ധിയിൽ സൂക്ഷിപ്പാനും നമുക്ക് സാധിക്കണം. ഈ ഭാഗത്തിലേക്ക് വരുമ്പോൾ കാരാഗൃഹ പ്രമാണിയുടെ ഹൃദയത്തെ സ്വർഗത്തിലെ ദൈവം തൻ്റെ മകനായ, തൻ്റെ ദാസനായ മഹാഭക്തനായ യോസഫ് എന്ന യൗവനക്കാരനു വേണ്ടി തിരിക്കുന്നത് കാണുവാൻ കഴിയുന്നു. സദൃശവാക്യം 21-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമുക്കറിയാം. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെയിരിക്കുന്നു. ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. രാജാവിൻ്റെ ഹൃദയമാണ് അത്, മനുഷ്യർക്കാർക്കും നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല. രാജാവിൻ്റെ ഹൃദയത്തിൽ തോന്നുന്നതാണ് അവിടുത്തെ നിയമം എന്ന് പറയുന്നത്. രാജാവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിന്തകളാണ് അവൻ്റെ പ്രവൃത്തികൾക്ക് ആധാരമായിട്ടുള്ളത്. അവൻ്റെ കൽപ്പനകൾ രാജശാസനകൾ കല്ലേ പിളർക്കുന്നതാണ്. എന്നാൽ അതേ രാജാവിനെ പോലും നിയന്ത്രിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അവിടുന്ന് അത്യുന്നതനായ മഹാരാജാവാണ്. അവിടുന്ന് സകലത്തിനെയും മീതെ ഭരിക്കുന്ന ഉന്നതനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് രാജാവിൻ്റെ ഹൃദയം നീർത്തോട് പോലെ ഇരിക്കുന്നത്. ഒരു നീർത്തോടിനെ എങ്ങോട്ട് തിരിക്കണമെന്ന് കർഷകൻ ആഗ്രഹിക്കുന്നത് പോലെ നടക്കും. ആ കർഷകൻ തിരിച്ചുവിടുന്ന ചാലിലൂടെയാണ് ആ വെള്ളം പല കാര്യങ്ങൾക്കായിട്ട് ഒഴുകുന്നത്. അതുപോലെ തന്നെ ലോകത്തിലേറ്റവും കഠിനനായ മനുഷ്യന്റെ ഹൃദയത്തെയും ലോകത്തിലേത് ഭരണാധികാരിയുടെ ഹൃദയത്തെയും തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീർത്തോട് കണക്കെ അവിടുത്തേക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുന്ന സ്വർഗത്തിലെ ദൈവം നമ്മുടെ സ്വർഗീയ പിതാവാണ് എന്നതോർത്ത് നമുക്ക് ധൈര്യപ്പെടാം.
പ്രിയപ്പെട്ടവരെ, വേദപുസ്തക ചരിത്രം പഠിച്ചു നോക്കിയാൽ എത്രയോ ഇടങ്ങളിൽ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദാനിയേലിന്റെ ജീവിതം നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവിടെ ഇതാ യോസെഫിന്റെ ജീവിതം നമുക്ക് കാണുവാൻ കഴിയുന്നു. മോർദെക്കായുടെ മുൻപിലുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ എസ്തേറിലൂടെ കർത്താവ് പ്രവർത്തിച്ചത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ ദൈവത്തിന്റെ വചനത്തിലുണ്ട്. അതെന്തിനാണ് രേഖപ്പെടുത്തി തന്നിട്ടുള്ളത്? ഈ വിഷയം ദൈവത്തിന്റെ ജനം മനസ്സിലാക്കാനാ. കർത്താവിനു വേണ്ടി വിശുദ്ധിയോടെ നിൽപ്പാൻ ഒരുവൻ തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും അവന് ലോകത്തിൽ നിന്ന് പ്രയാസങ്ങൾ ഉണ്ടാകും. അവനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ അവനെതിരെ തിരിയും. ഒരുപക്ഷെ ജഡിക വിശ്വാസികളും അനേക പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ദൈവം അവിടെ പ്രവർത്തിക്കുമെന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് യോസഫിന് കാരാഗൃഹ പ്രമാണിയുടെ മുൻപിൽ ദയ തോന്നത്തക്കവണ്ണം കൃപ നൽകപ്പെട്ടത്. ഈ വർഷത്തിന്റെ സമാപന നിമിഷങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ 2025 നമ്മെ വിട്ട് കടന്നു പോകുന്ന ഈ സമയങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു വലിയ തീരുമാനം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കണം. കർത്താവെ, കഴിഞ്ഞ വർഷം എൻ്റെ ജീവിതത്തിൽ വന്ന കുറവുകൾ എന്നോട് അങ്ങ് ഓർക്കരുത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൃത്യമായി അങ്ങേ അനുസരിക്കുവാൻ, അവിടുത്തെ കൃപ ലഭിക്കത്തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തെ ചെയ്യുവാൻ ഞാൻ ആ കരങ്ങളിലേക്ക് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുക. കർത്താവെ, വിശുദ്ധിയോടെ ജീവിപ്പാൻ, അവിടുന്ന് ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്തു തീർപ്പാൻ, അവിടുത്തെ ഇഷ്ടം ഭൂമിയിൽ നിവർത്തിക്കുന്ന മനുഷ്യനായി തീരുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എത്ര പേർക്ക് ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ പ്രാർത്ഥനയുമായി കടന്നു വരുവാനായിട്ട് സാധിക്കും? അതിനായിട്ട് സ്വർഗത്തിലെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം മുഴുവൻ നമ്മെ നടത്തിയ ദൈവകൃപയ്ക്ക് മുൻപിൽ സ്തോത്രം കരയേറ്റിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. തമ്പുരാൻ അങ്ങേ അനുഗ്രഹിക്കട്ടെ.
ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.